ആരാണ് ലോകത്തിലെ ഏറ്റവും വലിയ കള്ളൻ എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ആരാ വരിക? ഏറ്റവും വലിയ കള്ളൻ അലിബാബ, ബണ്ടി ചോർ, അല്ല ഇപ്പോൾ നെപ്പോളിയൻ്റെ ഏതൊക്കെ ആഭരണങ്ങൾ ഫ്രാൻസിൽ മോഷണം പോയി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതല്ല, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കോഹിനൂർ രത്നം അടിച്ചു മാറ്റിക്കൊണ്ടുപോയ ബ്രിട്ടീഷുകാർ ആരാണ് നിങ്ങളുടെ മനസ്സിൽ വരിക? സത്യം പറഞ്ഞാൽ ഇവരൊന്നുമല്ല കേട്ടോ. ഏറ്റവും വലിയ കള്ളൻ ആരാന്ന് ചോദിച്ചാൽ ഈ കാലത്ത് ജീവിക്കുന്ന നമ്മളിൽ ഓരോരുത്തരിലും അതിൻ്റെ ഉത്തരവുണ്ട്. നമ്മളിൽ ഓരോരുത്തരും അതിൻ്റെ മറുപടിയുണ്ട്. ഏറ്റവും വലിയ കള്ളനാരാ? നമ്മുടെ കീശയിലിരിക്കുന്ന ഫോണാ. നമ്മുടെ കീശയിലിരിക്കുന്ന ഫോൺ അല്ലേ? എന്തെല്ലാം മോഷണം പോയത്. നമ്മുടെ ഏറ്റവും വിലപ്പെട്ട സമയം ഒരിക്കലും ഒരു മനുഷ്യൻ 1000 കുതിരശക്തികളോട് കൂടിയിട്ട് തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചാലും തിരിച്ചു വലിച്ചാലും തിരിച്ചു കിട്ടാത്ത വിലപ്പെട്ട അവൻ്റെ സമയം, അവൻ്റെ ആയുസ്, അവൻ്റെ യുവത്വം അല്ലേ? ഇന്ന് പറയുകയാണെങ്കിൽ ശൈശവം, ആ ശൈശവം ഫോണിൻ്റെ കൂടെയാണ്. ശൈശവം വിട്ടു വരുന്ന ബാല്യം, ബാല്യം ഫോണിൻ്റെ കൂടെയാണ്. ബാല്യം വിട്ടു വരുന്ന യുവത്വം, യുവത്വം ഫോണിനിക്ക് അടിമപ്പെട്ടൊരു കാലമാണ്. എന്നാൽ യുവത്വം കഴിഞ്ഞിട്ട് വൃദ്ധതയിലേക്ക് പോകുന്ന ആളുകൾ അവരും ഇന്ന് ഫോണിൽ തോണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ആരാ ഉള്ളത്? വയോവൃദ്ധന്മാരായ ആളുകൾ വരെ നമ്മൾ കരുതും അവരെങ്കിലും അല്ലേ, അവരെങ്കിലും ഒന്ന് തസ്ബീഹ് മാല പിടിച്ചിട്ട് സുബ്ഹാനല്ലാഹ് പറഞ്ഞിരിക്കുക. അവരെയും ഇന്ന് തസ്ബീഹ് ചൊല്ലാനോ പള്ളിയിലിരിക്കാനോ ഖുർആൻ ഓതാനോ കിട്ടുന്നില്ല. അവരും ഇന്ന് ഈ സാധനത്തിന്റെ കൂടെയാണ് നടക്കുന്നത്. അവരും എവിടെയാ? വാട്സപ്പാണ്, ഫേസ്ബുക്കാണ്, എല്ലാ മേഖലകളിലും അവരും ഉണ്ട്. ഒരു ദിവസം ഞാൻ കോയമ്പത്തൂർ ഒരു പള്ളിയിൽ പോയപ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യൻ, വയോവൃദ്ധനായ മനുഷ്യൻ, വയോവൃദ്ധൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ വാർദ്ധക്യം വന്നു കഴിഞ്ഞാൽ താടി നിരക്കും തല നിരക്കും ഇതേപോലത്തെ അടയാളങ്ങളെ കാണിക്കുക, മുഖം ചുളിയും. പക്ഷേ ഈ പള്ളിയിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ പിന്നെ വുളു എടുത്തിട്ട് ഇങ്ങനെ കയറി ചെല്ലുക. വുളു എടുക്കുമ്പോൾ ആ വുളുവിൻ്റെ ഹൗലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ജനലുണ്ട്, നേരെ പള്ളിയുടെ ഉള്ളിലോട്ട് കാണാം ഒരു ജനൽ. അപ്പം അതിൻ്റെ ഉള്ളിലൂടെ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഈ വയോവന്ധ്യ വൃദ്ധൻ അദ്ദേഹത്തിൻ്റെ മുതുക് വളഞ്ഞിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ കണ്ണിൻ്റെ പിരിക വരെ വെളുത്തു പോയിട്ടുണ്ട്. കണ്ണിൻ്റെ പിരിക പൊതുവെ അത്രത്തോളം വെളുത്ത ആളുകളെ ഒന്നും നമ്മൾ അത്രത്തോളം വയസ്സായ വ്യക്തി അദ്ദേഹം ഇങ്ങനെ കുനിഞ്ഞുകൂടിയിരിക്കുക, കുനിഞ്ഞുകൂടിയിരിക്കുക. അങ്ങനെ വുളു എടുത്തിട്ട് ഞാൻ വുളു എടുത്തിട്ട് പള്ളിയുടെ ഉള്ളിലേക്ക് അങ്ങനെ പോകുന്ന സമയത്ത് ഈ മനുഷ്യൻ എന്താ അങ്ങനെ കുനിഞ്ഞിരിക്കുന്നല്ലോ, പാവാണ് കേട്ടോ. പ്രത്യേകിച്ച് റമളാൻ മാസം കൂടിയായിരുന്നു അത്, റമളാൻ മാസം കൂടിയാ. ഓ, ഇത്ര വയോവൃദ്ധനായ മനുഷ്യൻ ഇയാളിങ്ങനെ കുനിഞ്ഞുകൂടി എന്തോ ഇങ്ങനെ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ കരുതി പടച്ചോനെ, അള്ള കൊടുത്ത വലിയൊരു ഭാഗ്യമാണല്ലോ ഈ പ്രായത്തിലും ഖുർആൻ ഓതാനുള്ളൊരു മനസ്സും അതിനുള്ളൊരു ആഫിയത്തും ഒരു തൗഫീഖും, അത് വല്ലാത്ത തൗഫീഖാണ്. അപ്പം ഞാൻ ഇദ്ദേഹത്തിൻ്റെ വുളു എടുത്തുകൊണ്ട് പള്ളിയുടെ ആ പിന്നിലെ വാതിലൂടെ ഇങ്ങനെ കടന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ മനുഷ്യന് ഫോണും മടിയിൽ വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ഉറ്റു നോക്കുക. ശരിക്കും നോക്കിയിട്ട് കണ്ണ് പിടിക്കുന്നില്ല, അതുകൊണ്ട് ഉറ്റു നോക്കുക. നോക്കുമ്പോൾ ഫേസ്ബുക്ക്. ആ വന്ധ്യവയോവൃദ്ധൻ അദ്ദേഹവും ഫേസ്ബുക്കിൽ അങ്ങനെ തോണ്ടുന്നത്. ആലോചിച്ച് നോക്കിയേ, ശിശു മുതൽ വന്ധ്യവയോവൃദ്ധന്മാർ പോലും ഈ കള്ളന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. നമ്മുടെ കയ്യിലുള്ള ഫോണിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. എല്ലാവരുടെയും സമയവും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടില്ലേ? എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ കള്ളൻ നമ്മുടെ സമയം, നമ്മുടെ ഓരോരോ കാര്യങ്ങളും, വിലപ്പെട്ട നമ്മുടെ ചിന്തിക്കാനുള്ള ബുദ്ധി, ഇതുപോലും അടർത്തിയെടുത്ത് കൊണ്ടുപോകുന്ന ആ കള്ളന്റെ മോഷണത്തിനെ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ, നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഞാനൊരു ദിവസം ഒരുത്തനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി ഒരു രോഗിയെ കാണാൻ വേണ്ടി പോയതാ. അങ്ങനെ നാലാം നിലയിലുള്ള രോഗി, ആ രോഗി അരികിൽ പോയിട്ട് ഞാനിങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്, എന്താ പാട്, എന്താണ് അവസ്ഥകൾ, എങ്ങനെയുണ്ട് രോഗം, ഇതൊക്കെ ഇതാക്കുന്നുണ്ട്. കൂടെ വന്നവന് ആ റൂമിന്റെ ജനലിന്റെ അരികിൽ ചെന്നിട്ടുണ്ട്, ഫോണും തോണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുന്നു, ഫോണും തോണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഇരുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ സംസാരിച്ചു. പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുവാ. തിരിച്ചു വരുമ്പം ചോദിച്ച്, അല്ല നീ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം ചോദിക്കണ്ടോന്ന് വന്നതല്ലേ, രോഗിയല്ലേ, അവർക്കെന്തോ ആശ്വാസം കിട്ടാനല്ലേ വന്നത്. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞത്, അവിടെ നാലാം നിലയിൽ നല്ല റേഞ്ചുണ്ട്, ഫോണിന് നല്ല റേഞ്ചുണ്ട്, പിന്നെ നെറ്റ് നല്ല സ്പീഡുണ്ട്, അപ്പം ഞാനൊന്ന് കുറച്ചു നേരം അങ്ങനെ ഇരുന്ന് പോയതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഹോസ്പിറ്റലിൽ രോഗിക്ക് വേണ്ടിയിട്ട് ഒരാത്മശാന്തി നേരാൻ വരുന്ന, അവനിക്കെന്തെങ്കിലും ഒരു മനപ്രയാസം വരുമ്പോൾ അതിലൊരു സുഖം കൊടുക്കാൻ വേണ്ടിയിട്ട്, മനസ്സിനൊരു എളുപ്പം കൊടുക്കാൻ വേണ്ടി വരുന്ന ആ ഒരു രോഗിയെ സന്ദർശിക്കാൻ വരുന്നവന്റെ ആ സമയം പോലും എങ്ങോട്ടാ എന്ന് കൊണ്ടുപോകുന്നേ? അതും കൊണ്ടുപോകുന്ന നമ്മുടെ മൊബൈൽ ഫോണാണ്. ആലോചിച്ച് നോക്കിയേ. പിന്നെ ഇവനുമായിട്ട് എന്ത് ബന്ധം ആ രോഗിക്കുള്ള? ഇവനുമായിട്ട് എന്തൊരു മാനസിക ഒരു സഹവർത്തിത്വം വരും ആ രോഗിക്ക്? ഒന്നും ഉണ്ടാകൂല. അപ്പൊ ഇന്ന് ഏറ്റവും വലിയ കള്ളൻ നമ്മുടെ സമയം കൊണ്ടുപോകുന്ന, നമ്മുടെ സമയം കവർന്നെടുക്കുന്ന ആ കവർച്ചക്കാരൻ, അവനെ നമ്മളെ കൊണ്ട് തിരിച്ചറിയാൻ കഴിയണം.